ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറ. ഏറെ ബഹുമാനമുള്ള വേദിയിലെയും സദസ്സിലെയും പ്രധാന വ്യക്തിത്വങ്ങളെ, തങ്ങളുടെ കഴിവും മികവും മറ്റുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുമായി മാറ്റുരയ്ക്കാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മത്സരാർത്ഥികളെ, അവരുടെ രക്ഷിതാക്കളെ, സഹോദരന്മാരെ, സഹോദരികളെ, വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഇന്ത്യയുടെ മതവിജ്ഞാന ചരിത്രത്തിൽ വലിയൊരു ഇടം കരസ്ഥമാക്കാൻ സാധിച്ച സ്ഥാപനമാണ് ഈ ജാമിഅ അൽ ഹിന്ദ് Al Islamiyya എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ചെറിയ കാലം കൊണ്ട് തന്നെ കേരളത്തിനകത്തും പുറത്തും അഫിലിയേഷൻ സ്ഥാപനങ്ങളും അഫിലിയേറ്റഡ് സ്ഥാപനങ്ങളും ധാരാളക്കണക്കിന് വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളുമായി ഇന്ന് jamia അതിൻ്റെ മതവിജ്ഞാന രംഗത്തും അതേപോലെ തന്നെ ഭൗതിക വിജ്ഞാന രംഗത്തും മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ. jamia നടത്തുന്ന ഏറ്റവും സവിശേഷമായ പ്രോഗ്രാമാണ് അൽ മഹാറ. സൗദി മതകാര്യ വകുപ്പ് മന്ത്രാലയത്തിൻ്റെ ആഭിമുഖ്യത്തിൽ സൗദി എംബസിയുടെ മേൽനോട്ടത്തിൽ ജാമിഅ അൽ ഹിന്ദ് അൽ ഇസ്ലാമിയയും സ്ഥാപനം നടത്തുന്ന Wisdom ഇസ്ലാമിക് ഓർഗനൈസേഷനും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഹിഫ്ളുൽ ഖുർആൻ അതേപോലെ തന്നെ അറബി സാഹിത്യ മത്സരങ്ങളാണ് അൽ മഹാറ എന്നുള്ള പേരിട്ട് വിളിച്ചുകൊണ്ട് നമ്മൾ നടത്തി വരാറുള്ളത്. നാലാമത്തെ പ്രാവശ്യമാണ് എംബസിയുടെ സൗദി ഡൽഹിയിലുള്ള സൗദി എംബസിയുടെ മേൽനോട്ടത്തിൽ അൽഹംദുലില്ലാ ജാമിയക്ക് ഇങ്ങനെ ഒരു നേട്ടം, ഇങ്ങനെ ഒരു പ്രോഗ്രാം നടത്താൻ നാലാമത്തെ പ്രാവശ്യമാണ് കഴിഞ്ഞത്. കേരളത്തിന് പുറത്തുള്ള ഒരുപാട് സ്ഥാപനങ്ങൾ ഇതുപോലുള്ള മത്സരങ്ങൾ എംബസിയുടെ കീഴിൽ നടത്താറുണ്ട്. ഇപ്പോൾ തുടർച്ചയായിക്കൊണ്ട് തന്നെ നാല് പ്രാവശ്യവും ഡൽഹി എംബസി ജാമിയയാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം നടത്താൻ ഏൽപ്പിച്ചിട്ടുള്ളത്. വളരെ ലോകോത്തര നിലവാ നിലവാരത്തിൽ തന്നെ ദുബായ് ഹോളി ഖുർആൻ മത്സരം, അതേപോലെ തന്നെ കേരളത്തിലുള്ള ലോകത്തുള്ള ഒരുപാട് മത്സരങ്ങളെ പോലെ തന്നെ അതിൻ്റെ സംവിധാനങ്ങൾ കൊണ്ടും സാങ്കേതിക മികവ് കൊണ്ടും ഈ പ്രോഗ്രാം വ്യതിരിക്തമാവുന്നു എന്നുള്ളത് കൊണ്ട് എന്നുള്ളതാണ് ഇതിന് കാരണം എന്ന് നമ്മൾ പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല. ഏതായിരുന്നാലും ഈ ഒരു മത്സരത്തിൽ മുപ്പത് ഖുർആൻ മുപ്പത് ജുസ് ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും പതിനഞ്ച് ജുസ് ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും അതേപോലെ തന്നെ ചെറിയ മക്കളുടെ മൂന്ന് ജുസ് അറബി ലേഖനമെഴുത്ത് മത്സരം, അതേപോലെ തന്നെ പിന്നെ അറബി ക്വിസ് മത്സരം, ഇത്രയും മത്സരങ്ങളാണ് ഈ വർഷത്തെ അൽമഹാറക്ക് നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഏകദേശം കേരളത്തിൻ്റെ അകത്തു നിന്നും പുറത്തു നിന്നും ആയിരത്തിലധികം മത്സരാർത്ഥികൾ പങ്കെടുക്കുകയും അതിൻ്റെ ഒന്നാം ഘട്ടവും രണ്ടാം ഘട്ടവും കഴിഞ്ഞ് നമ്മളിവിടെ ഇന്നും നാളെയും മറ്റന്നാളുമായി കൊണ്ട് ആറ് വേദിയിലായി ഇതിൻ്റെ ഫൈനൽ മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ മൂന്ന് ജുസിൻ്റെ കൊച്ചുമക്കളുടെ മത്സരത്തിൻ്റെ ഇടയിലാണ് അൽഹംദുലില്ലാ ഇതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള പിന്നെ ഉദ്ഘാടന കർമ്മം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായിരുന്നാലും അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ വളരെ സന്തോഷമുണ്ട്. നമുക്ക് ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാൻ കിട്ടിയിട്ടുള്ളത് പി വി അബ്ദുൽ വഹാബ് സാഹിബാണ്. അദ്ദേഹം നമ്മുടെ സ്ഥാപനത്തിൽ ആദ്യമായിട്ടാണ് വരുന്നത്. സ്ഥാപനവുമായും അതേപോലെ തന്നെ ഈ പ്രദേശവുമായി കൊണ്ടൊക്കെ ബന്ധമുള്ള ആളാണ് അൽഹംദുലില്ലാ. ഏതായിരുന്നാലും ഈ പ്രോഗ്രാം, ഈ ഉദ്ഘാടന സെഷൻ അധ്യക്ഷത വഹിക്കുന്നത് പി എൻ അബ്ദുൽ ലത്തീഫ് മദനിയാണ്. നമ്മുടെ സ്ഥാപനത്തിൻ്റെ പ്രസിഡൻ്റാണ്. അതേപോലെ തന്നെ സ്ഥാപനത്തിൻ്റെ ഡയറക്ടർ Faisal Moulavi യാണ് ഇതിന് ആമുഖ സംസാരം നടത്തുന്നത്. എല്ലാ ആളുകളെയും ഹാർദമായി ഈ പ്രോഗ്രാമിലേക്ക് ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. അതേപോലെ തന്നെ എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെയും മത്സരാർത്ഥികളെയും വിദ്യാർത്ഥികളെയും ഓൺലൈനിലൂടെ എല്ലാം ഈ മത്സരം വീക്ഷിക്കുന്ന ആളുകളെയും ഇതിനെ കേൾക്കാനും ഇതിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും ആശംസകൾ നേരാനും ഒക്കെ ഒന്നുകൂടി സംസാരത്തിൽ അല്ലെങ്കിൽ ഒന്നുകൂടി ആവശ്യപ്പെടുകയാണ്. അയ്യുൽ ഇഖ്വ വൽ അഖ്വാത്ത്, نتشرف بأن يترأس هذا الكريم حفل الكريم رئيس الجامعة بي إن عبد اللطيف مدني، ويفتتح هذه المسابقة عضو برلمان الهند السيد عبد الوهاب بي في، جزاه الله خير الجزاء. ويلقي الكلمة مدير الجامعة Faisal Moulavi، وهكذا بعض العلماء والمشايخ. وبهذه المناسبة تتقدم إدارة الجامعة الهند الإسلامية بولاية كيرلا بأسماء آيات الشكر والتقدير إلى وزارة الشؤون الإسلامية والدعوة والإرشاد بالمملكة العربية السعودية، ممثلة في الملحقية الدينية بسفارة خادم الحرمين الشريفين بنيودلهي، على ثقتهم الكريمة ودعمهم السخي لتنفيذ هذه المسابقة للمرة الرابعة. سائل المولى جل وعلا أن يحفظ بلاد الحرمين الشريفين ويديم عليها أمنها وأمانها واستقرارها، وأن يجزى ولاة أمرها خير الجزاء. بارك الله فيكم. ഇനി ഇൻഷാ അല്ലാഹ് ഈ പ്രോഗ്രാമിൻ്റെ അധ്യക്ഷത നിർവഹിക്കുന്നതിന് വേണ്ടി പി എൻ അബ്ദുൽ ലത്തീഫ് മദനിയോട് വളരെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.